തുറക്കുമ്പോഴത്തേക്ക് കേൾക്കും.
ആ
ഒരു five to thirty seconds, forty seconds max നിൽക്കും.
നിന്നു.
ഇത് ഇത് പൊട്ടിച്ചേരാ നീ ഇത്
ആ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ connection power power പവർ ഊറ്റി കളഞ്ഞു.
connection off ചെയ്തു.
ഈ കാണുന്ന പവർ അത് ഊറ്റി കളഞ്ഞു.
ആ, നീ മൊത്തത്തിലുള്ള പവർ ഓഫ് ചെയ്തായിരുന്നു.
അത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്തോട്ട് പോയി നോക്കി കുറേ സർവൈലൻസ് വീണ്ടും ഉണ്ട്.
ആ
അപ്പോൾ അതിനകത്തോട്ട് പോകുന്ന നേരത്ത് ഫയൽസും കാര്യങ്ങളുണ്ട്, കീ ഒന്നുമില്ല.
ആ
അപ്പോൾ അത് കഴിഞ്ഞു ഇതാക്കി.
പവർ ഓഫ് ചെയ്ത് എവിടാണ് ഇതിൻ്റെ മൊത്തത്തിലെ ബിൽഡിങ്ങിന്?
അപ്പോഴത്തേക്ക് വീണ്ടും പവർ സോക്കറ്റ് അവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ ബാക്കപ്പ് അവിടെ ഉണ്ട്, പിന്നെ അവിടെ സർവൈലൻസിൻ്റെ ഹാർഡ് ഡിസ്ക്.
ആ ആ
അപ്പോൾ അത് ഊരി അത് കഴിഞ്ഞിട്ട് ഇറങ്ങുന്നു.
സർവീസിന്റെ ആർട്ടിസ്റ്റ് കൂട്ടിയിട്ട് ഇറങ്ങുന്നു വീണ്ടും.
ഇല്ലല്ല, സർവൈലൻസിൻ്റെ ഹാർഡ് ഡിസ്ക് ഇറങ്ങിയിട്ട് ഊരിയിട്ട് ഇവിടോട്ട് വയ്ക്കുമ്പോഴത്തേക്കും വീണ്ടും ആ സർവൈലൻസ് ക്യാമറ ഒരു ഒരെണ്ണം വീണ്ടും ആക്റ്റീവാണ്.
ആ
അത് ഈ രണ്ടിൽ ഏതോരെണ്ണം ആക്റ്റീവാണ്. കാരണം രണ്ടിലും അറിയാൻ പറ്റും.
ആ
ആർ ജി ബി ആണല്ലോ.
അതെങ്ങനെ മനസ്സിലായി?
രണ്ട് റെഡ് ബൾബ് രാത്രി ഗ്ലോ ആവും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് നോക്കാൻ നേരത്ത് നമ്മുടെ ലോക്കർ മറ്റേ കീ ഒരെണ്ണം ഇവിടെ നിന്ന് കിട്ടിയായിരുന്നു. നമ്മുടെ
എവിടെ നിന്ന് കിട്ടി?
നിലമേൽ I D F C ബാങ്കിൽ കവർച്ചാ ശ്രമം നടത്തിയ പ്രതി മുഹമ്മദ് സമീറുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കവർച്ചയ്ക്കായി ഇയാൾ എത്തിയതും കവർച്ച നടത്തിയ രീതിയും പ്രതി തെളിവെടുപ്പിനിടെ പോലീസിന് കാട്ടിക്കൊടുത്തു.
സൗണ്ട് വരത്തില്ല. ജസ്റ്റ് സിമ്പിളാണ്, അത് മാത്രമേ വർക്കിംഗ് നടത്തുള്ളൂ.
ശരി. ആ
അല്ലെങ്കിൽ പിന്നെ മറ്റേ ട്വൻറ്റി ഫോർ സെവൻ ആരെങ്കിലും സർവൈലൻസ് വെച്ചോണ്ടിരുന്നെങ്കിൽ ഞാൻ വിളിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എടുക്കാൻ തോന്നി. അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആ ഡിസ്ക് മാത്രമേ എടുത്തു.
എത്ര സമയം ഉദ്ദേശം എത്ര സമയം ഇതിനകത്തുണ്ടായിരുന്നു എല്ലാം കൂടെ? രണ്ട് വയസ്സ്.
ശനിയാഴ്ച പുലർച്ചെ നടന്ന കവർച്ചാശ്രമം തിങ്കളാഴ്ചയാണ് ജീവനക്കാർ അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും തിങ്കളാഴ്ച രാത്രിയോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. മർച്ചന്റ് നേവിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഇയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. സാങ്കേതികപരമായ അറിവുള്ള ഇയാൾ സുരക്ഷാ അലാറം ഉൾപ്പെടെ ഓഫ് ചെയ്താണ് കവർച്ചയ്ക്ക് ശ്രമം നടത്തിയത്. ആദ്യം എ ടി എം കവർച്ചയായിരുന്നു പ്ലാൻ ചെയ്തതെങ്കിലും ഇത് നടക്കാതെ വന്നതോടെ ബാങ്ക് കവർച്ച നടത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ചടയമംഗലം എസ് എച്ച് ഒ സുനീഷ് പറഞ്ഞു.
അന്വേഷണത്തില് ഡി വി ആർ ഇതിനകത്ത് കയറി ഇയാൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഡി വി ആർ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് തന്നെ നമുക്ക് സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ വഴി കൂടി പാസ് ചെയ്ത് പോയ വാഹനങ്ങളെ മൊത്തത്തിൽ നോക്കിയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ വാഹനങ്ങളൊന്നും തന്നെ ഈ ബാങ്കിന്റെ അടുത്തോ പരിസരത്തോ നിർത്തുന്നതായിട്ട് കാണുന്നില്ല. അതുപോലെ തന്നെ ഈ ബാങ്ക് സ്ഥിതി ചെയ്യുന്നത് മെയിൻ റോഡിൽ നിന്ന് അല്പം മാറിയ ഒരു വൈഡ് റോഡിന്റെ സൈഡിലായിട്ടാണ്. അപ്പോൾ ആ സ്ഥലത്തേക്ക് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഏകദേശം ഇന്നലെ ഒരു നാലര അഞ്ച് മണിയോട് മനസ്സിലാക്കുന്നു. ഉടൻ തന്നെ നമ്മൾ ബൈ റോഡുകൾ കേന്ദ്രീകരിച്ച്, അതായത് നടന്നു വരാൻ സാധ്യതയുള്ള വഴികൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഏകദേശം ഒരു ആ, അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ട് ഒരു ലോഡ്ജ് ഉള്ളതായിട്ട് മനസ്സിലായി. അവിടെ അധികവും അധികം അതിഥി തൊഴിലാളികളാണ് താമസിക്കുന്നത്. അവിടെ ഒരു മലയാളി ഉള്ളതായിട്ട് വിവരം ലഭിച്ചു. അപ്പോൾ ആ അവിടെ ചെന്ന് പരിശോധിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരാൾ നിലവിലില്ലായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇടയ്ക്ക് വന്നു പോകുന്നതായിട്ടും പലപ്പോഴും വന്ന് താമസിക്കുന്നതായിട്ടും വിവരം ലഭിച്ചു. അപ്പം തന്നെ അയാളെ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഏകദേശം ആ, ആളിനെ പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ പുതിയ കസ്റ്റഡി എടുത്ത് ചോദിച്ചപ്പോൾ തന്നെ കുറ്റസമ്മതം നടത്തുകയാണ് ചെയ്തത്. ആള് ഒരു അത്യാവശ്യം ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. അയാള് മർച്ചന്റ് നേവിയിലെ നേരത്തെ ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. പിന്നീട് വീട്ടുകാരുമായിട്ട് പിണങ്ങി ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത്യാവശ്യം ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. ഉം, അതുപോലെ ഈ സൈറനെ പറ്റിയും ടെക്നിക്കൽ സിസ്റ്റത്തെ പറ്റിയും കാര്യങ്ങൾ അറിയാം. അതുകൊണ്ടാണ് ആദ്യം തന്നെ അയാളത് ബ്രേക്ക് ചെയ്തത്. പിന്നീട് അയാളൊരു അയാളെ ഐഡിയ എന്ന് പറയുന്നത് എ ടി എം കവർച്ചയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യം പ്ലാൻ ചെയ്ത ഐഡിയ. പിന്നീടാണ് ബാങ്കിലേക്ക് ബാങ്ക് റോബറിയിലേക്ക് എത്തുന്നത്. പിന്നീട് അതിനുള്ള അറ്റംപ്റ്റ് നടത്തിയത്. പക്ഷെ നമുക്കത് ഏകദേശം ആ, പിന്നെ ലോക്കർ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ലെന്നുള്ളത് മാത്രമാണ് അത് പരാജയപ്പെട്ടു പോയത്. വേറൊരു അറ്റംപ്റ്റിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് പുള്ളി മാനസികമായിട്ട് തയ്യാറെടുത്തിരിക്കുന്ന സമയമായിരുന്നു.
സുനീഷിന്റെ നേതൃത്വത്തിൽ S I Monish, C P ഒമാരായ രഞ്ജിത്ത്, അജിത് എന്നിവരുമടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. നാട്ടുവാർത്ത, കടയ്ക്കൽ.